ഇന്ന് കൃഷ്ണപ്രിയ നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. It's okay, it's okay. Yes, അത് ഉള്ളിൽ തട്ടി പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഇരുപതാം വയസ്സിൽ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെക്കുക അല്ലെങ്കിൽ കുറച്ച് സേവിങ്സ് ഒപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം കഷ്ടപ്പാടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്റെയൊക്കെ ഇരുപതാം വയസ്സിൽ എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, തെണ്ടിത്തിരിഞ്ഞ് നടന്നൊരു സമയമായിരുന്നു. അന്ന് നമ്മൾ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ ആ കുറച്ച് സേവിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, ലൈഫ് സെറ്റിലാക്കണം എന്നുള്ളൊരു ചിന്താഗതിയൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. നമ്മൾ കോളേജിൽ പഠിക്കുന്നു, അടിച്ചു പൊളിച്ച് നടന്ന് അങ്ങനത്തെ ഒരു ടൈപ്പിലാണ് ആ സമയത്തൊക്കെ നടന്നു പോയിട്ടുള്ളത്. പിന്നെയാണ് നമുക്ക് അധ്വാനിക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറച്ച് സേവിങ്സ് ഉണ്ടാവണം, കാര്യങ്ങൾ ഉണ്ടാവണം, മുന്നോട്ട് ജീവിക്കണം എന്നൊക്കെയുള്ള ഒരു തോട്ട് വന്ന് തുടങ്ങിയത്. പക്ഷേ ആ ഒരു ഇരുപതാം വയസ്സിൽ നമ്മളൊക്കെ കളിച്ചിരിച്ച് ചുമ്മാ അങ്ങ് നടന്നൊരു പ്രായമായിരുന്നു. എന്നാൽ ഇരുപതാം വയസ്സിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ ശ്രമിക്കുക, സ്വന്തമായിട്ട് കുറച്ച് സേവിങ്സ് ഒപ്പിക്കുക, ഇതൊക്കെ ഒരു ചെറിയ കാര്യമായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഞാൻ പറയുന്നത് ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ടാണ്. താൻ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും കൂട്ടുകാരുടെയും പരിഹാസം ഉൾപ്പെടെ കേട്ട് ബോഡി ഷെയ്മിങ്ങും താണ്ടി എല്ലാം താണ്ടി മുന്നോട്ട് വന്ന് ഇന്ന് ലൈഫിൽ സ്വന്തമായിട്ടൊരു സ്റ്റേബിൾ ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൃഷ്ണപ്രിയയുടെ ഹാർഡ് വർക്കായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃഷ്ണപ്രിയയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാൻ ഇവിടെ കൊടുക്കാം. ഇതിൽ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. അറിയാവുന്നവർക്ക് കൃഷ്ണപ്രിയയെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ മോള് ഈ ഗൗണും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരിപാടിയാണ്. ഫാഷൻ ഡിസൈനിങ് ആണ് പഠിച്ചത്. അതിന്റെ ടോപ്പിലോട്ടുള്ളതും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഭാവിയിൽ നല്ലൊരു ഫാഷൻ ഡിസൈനർ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു ഡിസൈനറായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ തന്നെ ഈ വീഡിയോ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം ഈ മോളെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് നമുക്ക് തോന്നുന്നില്ല. നല്ലൊരു കുട്ടി ഈ ഇരുപതാം വയസ്സിൽ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്വന്തമായിട്ട് അധ്വാനിച്ച് മുന്നോട്ട് ജീവിക്കുന്നു. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ കാണുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാനും തോന്നും, അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ട് പത്ത് നല്ലത് പറയണമെന്ന് തോന്നും. അത് എൻ്റെ ഒരു മൈൻഡ് സെറ്റാണ്. ഓക്കെ, എന്നാൽ ചിലവരുണ്ട് കേട്ടാ, ഇതുപോലെ നല്ലത് കണ്ടാലും പാവപ്പെട്ടവരെ കണ്ടാലും അല്ലെങ്കിൽ ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് വരുന്നവരെ കണ്ടു കഴിഞ്ഞാലും ഇടയെ കൂടി കയറി കുത്തി പറയുന്ന ടീംസ്, അൽത്താഫിനെ പോലുള്ളവരാണ് ഉദ്ദേശിച്ചത്. എന്നാലും അവരെയൊന്നുമല്ല. അല്ലാണ്ട് ഈ മകളുടെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ സൈഡിൽ കൊടുക്കാം. ഇനി സൈന സൗത്ത് പ്ലസിൽ ഈ മകളുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂ എനിക്ക് കേട്ടപ്പോ കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. ആ കുട്ടി അതിലിരുന്ന് കരയുന്നവരെ ഉണ്ട്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ട് നോക്കാം.
ഇനി ആദ്യം നെഗറ്റീവ് കമൻറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടേക്കണേന്ന്.
ഓഫ് ആക്കി.
ഇപ്പം ഓണാക്കി.
ആ,
മലയാളികൾ പറയത്തില്ല, ഹിന്ദിക്കാരെ മൊത്തം വേണം.
ഹിന്ദിയിലാണ് പിടിപാട്.
അവർ ഫുള്ള് എന്താ സ്കിൻ കളറ്, ബോഡി ഷേമിങ് മൊത്തം, എന്താ വണ്ണമില്ല, മുഖം കാണാൻ കൊള്ളത്തില്ല, ഈ ഡ്രസ്സ് കൊള്ളാം പക്ഷേ അതെനിക്ക് ചേരാനുള്ള, എനിക്ക് അർഹതപ്പെട്ടതല്ല, അങ്ങനെ അവർ പറയണത്.
ബോഡി
ഈ ഡ്രസ്സിലെ വേറെ ആർക്കെങ്കിലും കൊണ്ട് ഇടിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് തുടങ്ങിയ ടൈമിൽ കുറേ പേര് എനിക്ക് ഫോട്ടോഗ്രാഫേഴ്സ് എനിക്ക് മെസ്സേജ് ആയിരുന്നു, ഈ ഡ്രസ്സ് തരുമോ? ഞാൻ കൊടുത്തില്ല, എന്നെ വിളിച്ചില്ല, അവർക്ക് ഡ്രസ്സ് മാത്രം. എല്ലാവരും അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ എന്തിനാ ഞാൻ തന്നെ ചെയ്യണം, എനിക്ക് വണ്ണമില്ലല്ലോ, ഇത്തിരി വ- അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ഭംഗിയുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചൂടെ, അങ്ങനെയൊക്കെ കുറേ പേര് മെസ്സേജ്.
മോഡലായിട്ട് ഡ്രസ്സൊക്കെ മോഡലാക്കിയിട്ട് വേറെ ആളെ കൊണ്ട് നല്ല ചെയ്യിച്ചു.
വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചൂടെ എന്നൊക്കെ.
Four Minnu into twenty four എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അവരുടെ ബ്രാൻഡിന്റെ എന്തോ ഇതാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇന്ന് സ്വന്തമായ ഒരു ബ്രാൻഡായി മാറാൻ കൃഷ്ണപ്രിയക്ക് സാധിച്ചിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. വന്ന വഴിയിൽ ഒരുപാട് മുള്ളും കല്ലും ഒക്കെ ചവിട്ടി തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ബോഡി ഷെയ്മിങ്, കളിയാക്കലും ഒക്കെ കേട്ടിട്ടുണ്ട്. ഗൗൺ കൊള്ളാം, പക്ഷെ നിനക്കത് ചേരത്തില്ല, ഇതൊക്കെ പറയുമ്പോൾ ഒരു കുട്ടി, അതും പത്തും പതിനെട്ടും വയസ്സായിരുന്ന സമയത്ത് ആ കുട്ടി മാനസികമായിട്ട് ഒരുപാട് തളരും, ഉറപ്പാണ്. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ഇത് ചെയ്യാനുള്ള ആ ഒരു മനസ്സ് വരത്തില്ല. കാരണം ആൾക്കാർ ഇങ്ങനെ കളിയാക്കുമ്പോൾ ഉറപ്പായിട്ടും തളരും. പക്ഷെ അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് എല്ലാ നെഗറ്റീവ്സിനെയും ചവിട്ടി താഴ്ത്തിക്കൊണ്ട് കരിയർ ബിൽഡ് ചെയ്യണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൃഷ്ണപ്രിയ വന്നിട്ടുണ്ടെങ്കിൽ നീ ബോൾഡ് ആൻഡ് സ്ട്രോങ് എന്നേ ഞാൻ പറയത്തുള്ളൂ മോളെ. ഉള്ള കാര്യം പറയാലോ. എന്തായാലും നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ് ഈ നെഗറ്റീവ്സിനെ എല്ലാം ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നീ മുന്നോട്ട് വന്ന്. അതുപോലെ ഒരിക്കലും മൈൻഡ് ചെയ്യാതിരുന്ന ആൾക്കാർ വരെ മൈൻഡ് ചെയ്ത് തുടങ്ങി. അതെന്താ, കുറച്ച് കാര്യങ്ങളൊക്കെ ആയല്ലോ ഇപ്പൊ. ഇപ്പം കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞാൽ പത്താളെ അറിയും. അതുകൊണ്ട് ഈ പണ്ടൊക്കെ മൈൻഡ് ചെയ്യാതിരുന്ന ടീംസൊക്കെ പതുക്കെ പതുക്കെ മൈൻഡൊക്കെ ചെയ്ത് തുടങ്ങും. ആ ഇപ്പൊ എന്താ മോളെ എന്നൊക്കെ ചോദിക്കും. അത് സ്വാഭാവികമാണ്. നാട്ടുകാർ നാറികൾ അങ്ങനെയാണ്. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല. ഉള്ള കാര്യം പറയാം. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എല്ലാ സാധനവും ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് പൈസയും ഫെയിമും ഒക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എല്ലാം പുറകേന്ന് വന്നോളും. നമ്മളായിട്ടൊന്നും വരുത്തേണ്ട കാര്യമില്ല. കുറച്ച് പൈസ കൃഷ്ണപ്രിയയുടെ കയ്യിൽ വരികയും കുറച്ച് ഫെയിം ആകുകയും ചെയ്തപ്പോൾ പണ്ട് ചിരിച്ചാ ചിരിക്കാത്ത ആൾക്കാർ വരെ ഇങ്ങോട്ട് വലിയ പിടിച്ച് ചിരിക്കാന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബോഡി ഷെയ്മിങ് ചെയ്തവന്മാർ അവിടെ ഇരുന്ന് ചെയ്യത്തേ ഉള്ളൂ. അങ്ങനെ അങ്ങനത്തെ പോട്ടെ, എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ഡിഗ്രിക്ക് പോയപ്പോൾ ഞാൻ ഫാഷൻ ഡിസൈനിങ്, എനിക്ക് ഡിഗ്രിക്ക് പോകണമെന്നുണ്ട്. എൻ്റെ അച്ഛനെ കൊണ്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ചേർത്ത് ചെന്നാൽ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് സ്റ്റിച്ച് ചെയ്താണ് എല്ലാവരും പറഞ്ഞു.
ഉം.
അപ്പം പിന്നെ അച്ഛനെ ഓർത്ത് എന്നാൽ ഡിഗ്രിക്ക് വിടണ്ട, ഇതിന് വിട്ടാൽ മതി എന്നോർത്തിട്ടാണ് വിട്ടിട്ടുണ്ടായി.
ഉം.
അപ്പോൾ എല്ലാവരും വന്നിട്ട് ചോദിക്കണത് എന്താ ബ്ലൗസ് തയ്ക്കാൻ അറിയാം, അതാണ് എല്ലാവരും ചോദ്യം.
ചോദിക്കുന്നത്.
പിന്നെ അത് പ്ലസ് ടു തോറ്റായിരുന്നു, അതാണ് ഇതിന് പോണത്. ആ ടൈമിന് ഇത് ഭയങ്കര പുച്ഛമായിരുന്നു ഫാഷൻ ഡിസൈനിങ്. എൻ്റെ വീഡിയോ റീച്ച് ആയി കഴിഞ്ഞിട്ട് കുറേ പിള്ളേർ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. മുമ്പ് ഞങ്ങൾക്ക് ഷോക്ക് ഇങ്ങനെ സങ്കടപ്പെടേണ്ടായുള്ളൂ, ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്, അച്ഛനൊക്കെ സമ്മതിച്ച് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞു.
ഉം. സമ്മതിച്ചു.
ഒന്നുമില്ലായ്മയിൽ നിന്നും കൃഷ്ണപ്രിയ മുന്നോട്ട് വന്ന ഒരു കുട്ടിയാണ്. അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നത്, കൂടെ തോളി കൈയിട്ട് നിന്നത് സ്വന്തം അപ്പനാണെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അഭിമാനമാണ് തോന്നുന്നത്. കൃഷ്ണപ്രിയയുടെ അപ്പന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പൊളിയാട്ടോ. സ്വന്തം മകളെ ഇങ്ങനെ വേണം ഒരപ്പൻ വളർത്താൻ. അവളുടെ കഴിവ് കണ്ട് അത് തിരിച്ചറിഞ്ഞിട്ട് അവൾ ആ ഫീൽഡിലോട്ട് തിരിച്ചു വിട്ട നിങ്ങളാണ് ഹീറോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യമുള്ള കാര്യം പറയാം. ഡിഗ്രിക്ക് പോകാൻ നിന്ന മകളെ അവളുടെ കഴിവ് കണ്ട്, ഏതോ ചേച്ചിയുടെ എങ്ങാണ്ട് മാരേജിന് എന്തോ ഡിസൈൻ ചെയ്തത് കണ്ടിട്ട് അവൾക്ക് കഴിവുണ്ടോന്ന് മനസ്സിലാക്കിയ സ്വന്തം അപ്പൻ അവളെ ഈ ഒരു മേഖലയിലോട്ട് തിരിച്ചു വിട്ടു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. സത്യം അടിപൊളിയാണ്. ഇതാണ് മോനെ അപ്പൻ, ഇതാണ് റിയൽ ഹീറോ എന്നൊക്കെ പറയാം. നമുക്ക് ഉള്ള കാര്യം പറയാമല്ലോ, സൂപ്പർ. എന്തായാലും ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് കൃഷ്ണപ്രിയ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
ഇന്ന് കൃഷ്ണപ്രിയ നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. It's okay, it's okay, yes. അത് ഉള്ളിൽ തട്ടി പറഞ്ഞതുകൊണ്ടാ. കരയണ്ട കരയണ്ട. അച്ഛനോട് പറഞ്ഞ് കളിയാക്കിയ ആളുകളുണ്ടല്ലോ, സ്റ്റിൽ ഉറപ്പായിരിക്കുമല്ലോ ഇന്ന് അവർ മാറ്റി പറഞ്ഞിട്ടുണ്ടാവുന്നു ഇല്ലേ? അത് അച്ഛൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ?
ആ എന്ന് പറയുമ്പോൾ അവരെന്നെ വന്നിട്ട് പറയണം, എന്തിനാ ഇങ്ങനെ അച്ഛനെ ഇത്രയും കഷ്ടപ്പെടുത്തണം, എന്നാ നല്ല കട എന്ന് വെച്ചാൽ കൊറോണ വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മക്ക് തളർന്നു പോയി.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അച്ഛൻ മാത്രമേ വീട്ടിൽ നിന്ന് പണിക്കോളൂ, ഞങ്ങൾ പഠിക്കാൻ പോകും, അമ്മ ലച്ചുവിനെ നോക്കണം.
ഉം. ഉം.
അപ്പോൾ ഒരു ആഴ്ച ഏഴ് ഏഴായിരം രൂപ കടം ഉണ്ടായി ടൈമിന്. അപ്പോൾ ആ ടൈമിനാണ് ഞാൻ അച്ഛനോട് ഇത് പറഞ്ഞത്. പക്ഷേ അന്ന് കാശില്ലെങ്കിലും അച്ഛൻ എനിക്ക് ഒപ്പിച്ച് തരാറുണ്ടായി.
പൈസ തന്നു.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മോളുടെ അപ്പനാണ് റിയൽ ഹീറോ. സത്യം, നിന്റെ ഉയർച്ചയ്ക്കും എല്ലാ കരിയർ ബിൽഡപ്പിനും സ്വന്തം അപ്പൻ തന്നെയാണ് ഒരു മുഖ്യ ബേസ്മെന്റ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ ഈ ഇന്റർവ്യൂ കാണുന്ന സമയത്തും എനിക്ക് അത് തന്നെയാണ് ക്ലിയർ ആയിട്ട് മനസ്സിലായത്. അതുപോലെ മോള് കരയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് മോള് കരഞ്ഞപ്പോഴും ഞാൻ ഉള്ളിലൊരു സ്മൈൽ, ഒരു പുഞ്ചിരിയോടെയാണ് ഈ ഇന്റർവ്യൂ കണ്ടിട്ടുള്ളത്. കാരണം നിന്റെ അച്ചീവ്മെന്റ്, നീ നേടിയത്, അത് കണ്ടപ്പോ എനിക്ക് ഒരുപാട് ഹാപ്പിനെസ് ഫീൽ ചെയ്ത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഒന്നുമില്ലായ്മയിൽ നിന്ന് വരുന്ന കുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് കഷ്ടപ്പെട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് വരുന്ന പിള്ളേരെ, അതും ഈ പ്രായത്തിലൊക്കെ എനിക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ പത്ത് നല്ലത് പറയണമെന്ന് തോന്നും, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാ.
അന്നൊക്കെ അച്ഛനോട് ആരും മിണ്ടത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല, അത്യാവശ്യം പൈസ ഉള്ള കുറച്ച് ആൾക്കാരൊന്നും മിണ്ടില്ലായിരുന്നു.
ഉം. ഉം.
ഞാൻ അന്ന് റീച്ച് ആയി കണ്ട് അച്ഛൻ എൻ്റെ അടുത്ത് ഓടി വന്ന് സന്തോഷിച്ച് പറഞ്ഞ്, എടി അന്ന് ഞാൻ നോക്കി ചിരിച്ചവർ പോലും എന്നോട് മിണ്ടിയിട്ടുണ്ടായില്ല, അങ്ങനെയുള്ളവർ വരെ വണ്ടി നിർത്തി ഇറങ്ങി എൻ്റെ അടുത്ത് ഓടി വന്ന് സംസാരിച്ച് എന്നൊക്കെ വന്നിട്ട് അച്ഛൻ പറഞ്ഞു.
സംസാരിക്കുന്നുണ്ട്. ആ ആ ഈ
സന്തോഷം.
ഒന്നുമില്ലാതെ ഇരുന്ന സമയത്ത് കൃഷ്ണപ്രിയയുടെ അച്ഛൻ ആരുടെടുത്തെങ്കിലും സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉം, ഉം, പോടാ എന്നുള്ള മൈൻഡിൽ നിന്നവന്മാര് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ചിരിക്കാനും മിണ്ടാനും തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് മോനെ fame and power of money. ഇത് രണ്ടും നമ്മുടെ കയ്യിലുണ്ടാക്കി നമ്മൾ അങ്ങോട്ട് ഒന്നിനെയും തേടിപ്പോകേണ്ട കാര്യമില്ല. എല്ലാം നമ്മുടെ പിന്നാലെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അതാണ് അതാണ് അതിന്റെ ഒരു അത് രീതി. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ ഓക്കെ എനിക്ക് അതിനിപ്പോ ഓപ്പൺ ആയിട്ട് എല്ലാം പറയാനൊന്നും പറ്റത്തില്ല. എങ്കിലും കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം വരും. നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയവരും നമ്മളെ തള്ളിപ്പറഞ്ഞവരും കളിയാക്കിയവരും പരിഹസിച്ചവരും എല്ലാവരും ഒരു സമയമാകുമ്പോൾ നമ്മുടെ പിന്നാലെ വരും. അതാണ് അതാണ് ചരിത്രം, അതാണ് അതാണ് ഈ ലോകം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതങ്ങനെയാണ്. ഓക്കെ, ബാക്കി.
ഞാൻ ഒറ്റക്കന്നെ എല്ലാം ചെയ്യണത്.
ഉം.
ചിലപ്പോൾ ചില ദിവസങ്ങളിൽ രണ്ട് മണി വരെയൊക്കെ ഇരിക്കേണ്ടി വരും രാത്രി.
ഉം.
ചില മുമ്പ് എനിക്ക് അധികം ഓർഡർ കിട്ടൂലായിരുന്നല്ലോ. ഇപ്പം ചിലപ്പോൾ ഒരു ദിവസമാണെങ്കിൽ രണ്ട് പോൾഗോണൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ ചെയ്ത് വരുമ്പോൾ നല്ല രീതിക്ക് നടുവൊക്കെ വേദന എടുക്കും.
വേദനയായിരിക്കും.
ഇപ്പം അതുകൊണ്ട് നല്ല അസുഖവും വന്നിട്ടുണ്ട്. ഇപ്പം അതുകൊണ്ട് കുറച്ച് ദിവസമായി നടുവ് നല്ല വേദനയുണ്ട് എനിക്ക്.
ഉം. Back pain.
എന്താ സഹായത്തിന് ആളെ വെക്കണമെന്നുണ്ട്.
ഉം.
ഇപ്പം വെച്ചാൽ ശരിയാകത്തില്ല, ഞാൻ പഠിക്കാനും പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഫീസിൻ്റെ കൂടെ ഇതും കൂടി നിർത്തിയാൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ഉം. ഇതും കൂടെ. ഉം.
അതുകൊണ്ട് വെക്കും കുറച്ച് ദിവസം, കുറച്ചാൾ കൂടി കഴിയട്ടെ എന്ന് വെച്ചിട്ടിരിക്കും.
അതായത് ഇപ്പൊ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇരുപത് വയസ്സ് ആയിട്ടുള്ള ഈ മോക്ക്. ഞാനൊരു കാര്യം പറയാം മോളെ, എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കുക. ഈ പ്രായത്തിൽ നമ്മുടെ ഹെൽത്ത് നോക്കിയില്ലെങ്കിൽ അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. പ്രത്യേകിച്ച് ഇത്രയും അങ്ങ് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. ഒരു സ്റ്റാഫിനെ വേണമെങ്കിൽ വയ്ക്കാം, ഓഫ് കോഴ്സ് വയ്ക്കാം. പക്ഷെ മോൾ ഇത്രയും ഹാർഡ് വർക്ക് എടുക്കുന്നത് നല്ലതാണ്, കാര്യങ്ങളൊക്കെ നല്ലതാണ്, പൈസ ഉണ്ടാക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മുടെ ഹെൽത്തിനെ നോക്കാൻ നമ്മൾ മറന്നു പോകരുത്. ഹെൽത്ത് is our wealth എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ആരോഗ്യം കളഞ്ഞുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് പൈസ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കണം, ഉണ്ടാക്കാനുള്ളത് തന്നെയാണ്. അതില്ലെങ്കിൽ ഈ സമൂഹത്ത് നമുക്കൊരു വിലയും നിലയും കാണത്തില്ല. പക്ഷെ അതിനോടൊപ്പം നമ്മുടെ ആരോഗ്യം നശിപ്പിച്ച് കളയരുത്. ആരോഗ്യമില്ലാണ്ടും നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹെൽത്ത് is wealth. ആദ്യം എപ്പോഴും നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് നമ്മുടെ ഹെൽത്തിന് തന്നെയാണ്, then മണി. അത് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ബാക്കി കേട്ടോക്കാം.
എന്താ എന്നോടൊന്ന് ചോദിച്ചാലേ അന്നേ പറഞ്ഞത് എന്താ എന്നോട് ഇങ്ങനെ വന്ന് ചോദിച്ച് എന്തിനാ ഈ കാശില്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ. ഞാൻ കാശില്ലെന്നും പറഞ്ഞിരിക്കാനാണെങ്കിൽ എപ്പോഴും അങ്ങനെ ഇരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
അതാണ്.
ഉള്ളത് കൊണ്ട് തുടങ്ങി എന്തെങ്കിലുമൊക്കെ ആവാൻ നോക്കണം എന്ന്.
ഉം.
കാശില്ല, എനിക്കെപ്പോഴും കാശില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കാം. ഒരു സത്യത്തിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റാഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒരു ബ്യൂട്ടി എന്താ ഒരു കടയിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കാൻ വേണ്ടി നിൽക്കണേൻ്റെ തലേന്നാണ് ഞാൻ റീൽ എടുത്തത്.
ഉം. ജോലി. ഉം.
എന്ന് വെച്ചാൽ എനിക്ക് സ്ഥലമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി ഒരു വീട് വെച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴൊന്നും ആവത്തില്ലായിരുന്നു.
ഉം.
ആ കടയിൽ നിന്നേനെ.
സത്യം.
അന്ന് എന്താ അച്ഛൻ്റെ കൂട്ടുകാരൻ രണ്ട് മൂന്ന് പല മറ്റേ വാതിൽ കൊണ്ടുവന്ന് ഞാൻ നിലത്തിട്ട് പിന്നെ ബാക്കിൽ എന്തെങ്കിലും വിരിക്കണം, അതിന് അച്ഛനെ മുണ്ട് വെച്ചിട്ട് ചെയ്ത്.
ഉം, ഉം, ഉം. ഉം. ഉം.
അതിട്ടപ്പോഴും എനിക്കത്ര കയറുന്നൊന്നും ഞാൻ ഓർത്തിട്ടല്ല ഇട്ടത്.
ഉം.
ഇട്ട് രണ്ടാമത്തെ വീഡിയോ റീച്ച് കൂടി വന്ന് അപ്പോൾ എല്ലാവർക്കും പുച്ഛായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞത് ഒരു മില്യൺ വ്യൂസ് ആവട്ടെ നോക്കാം.
ഉം.
അപ്പോൾ ഒരു മില്യൺ ആവുന്നവരൊട്ടും പ്രതീക്ഷയില്ല അവിടെയുള്ളവർക്ക്.
ഉം.
എന്നിട്ട് ഒരു മില്യൺ ആയപ്പോൾ എല്ലാവരും ഇത്രയൊക്കെ ആയോ ആ ഒരു മൈൻഡായി.
Yes, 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 yes.
എന്നിട്ട് എന്നാ പത്ത് കെ ഫോളോവേഴ്സ് ആയപ്പോഴും അവർക്ക് അത്രയല്ലേ ആയുള്ളൂ ആ ഒരു ഇതായിരുന്നു.
ഉം. ഉം.
പക്ഷേ അന്ന് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒറ്റയടിക്ക് ഒരു ലക്ഷം ആയി ആയി.
ഉം.
അപ്പം ഇപ്പം എത്ര അഞ്ച് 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 കഴി ലക്ഷം കഴി ആറാ ആറാവറേ.
ഇപ്പൊ അഞ്ചു ലക്ഷം ആവാൻ വേണ്ടി പോവാണ്. ആറ് ലക്ഷം. ഓ.
ആറ് ലക്ഷത്തോളം ഫോളോവേഴ്സ് അടുത്തിട്ടുണ്ട് ഈ മോക്ക് ഇൻസ്റ്റാഗ്രാമിൽ. സി, അവളുടെ ഹാർഡ് വർക്ക് തന്നെയാണ് അവൾ ഇന്ന് ഈ ഒരു കരിയർ ബിൽഡ് ചെയ്ത് നിൽക്കുന്നത്. അതിന്റെ ഇടയിൽ ഒരുപാട് പരിഹാസങ്ങൾ, ആട്ടും തുപ്പും കളിയാക്കലും പുച്ഛവും എല്ലാം കടന്ന് ഇന്ന് ചവിട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ മോളുടെ ലൈഫിൽ കരിയർ ബിൽഡ് ചെയ്തതിൽ ഏറ്റവും ഒരു പങ്കായിട്ട് ഞാൻ മോളുടെ അപ്പനെ കാണുന്നുണ്ട്. സത്യം, അപ്പന്റെ ആ ഒരു പ്രചോദനവും കാര്യങ്ങളും ആയിരിക്കണം ഒരുപക്ഷെ മോൾ കൂടുതൽ കൂടുതൽ നേടാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഇടയിൽ സ്വന്തം ഹെൽത്ത് നോക്കാൻ മറന്നു പോകരുത്. അതുപോലെ ഈ മോളെ ഇൻസ്റ്റാഗ്രാം I ഡിയും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പോയി സപ്പോർട്ട് ചെയ്യുക. നല്ല പിള്ളേരെ, നമുക്ക് ഇങ്ങനെയുള്ളവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നല്ലത് പറയണം. നല്ലത് പറയേണ്ട സ്ഥലത്ത് നമ്മൾ നല്ലത് തന്നെ പറയണം. പക്ഷെ ഇതിലൊക്കെയും കുറ്റം കണ്ടെത്തുന്ന നാറികൾ ചിലപ്പോൾ കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഒരുപാട് ബോഡി ഷെയ്മിങ്ങും കാര്യങ്ങളും, ഈ ഡ്രസ്സ് നിനക്ക് ചേരത്തില്ല വേറെ ചേരും, അങ്ങനെയൊക്കെ ഒരാൾ വന്നിട്ട് ഓപ്പൺ ആയിട്ട് മകളുടെ അടുത്ത് തന്നെ പറയണമെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും? അത്രയും ഇടുങ്ങിയ ചിന്താഗതിയും ഇടുങ്ങിയ തോട്ടും കാര്യങ്ങളൊക്കെ ഉള്ള വൃത്തികെട്ട ജനങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം സീരിയസിൽ പറയാലോ. അങ്ങനത്തെ ഇടുങ്ങിയ ചിന്താഗതി ഉള്ള നാറുകൾ ജീവിതത്തിൽ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല. ഓഫ് കോഴ്സ് അങ്ങനെയാണ് ചരിത്രം, അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ കൃഷ്ണപ്രിയ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ, നല്ലതുപോലെ കരിയർ ബിൽഡ് ചെയ്യാൻ സാധിക്കട്ടെ. ഒരു നെഗറ്റീവ് നീ മൈൻഡ് ചെയ്യരുത്, എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ നെഗറ്റീവ് മൈൻഡ് ചെയ്ത് നമ്മുടെ മനസ്സ് തളർന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല, മുന്നോട്ട് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊന്നും നേടാൻ കഴിയത്തില്ല. അതുപോലെ നമ്മുടെ ഹെൽത്ത്, അത് നമ്മൾ മാക്സിമം നോക്കണം. ഹെൽത്ത് കഴിഞ്ഞിട്ട് മതി, ഉറക്കവും ഊണും എല്ലാം കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഒരു സ്റ്റാഫിനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ എളുപ്പമാവുമെങ്കിൽ ഒരു സ്റ്റാഫിനെ വയ്ക്കാം. കാരണം നമ്മുടെ ഹെൽത്ത് നമ്മൾ മുഖ്യമായിട്ട് കാണുക. ഹെൽത്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.